ആറ് വർഷം കേരള ബ്ലാസ്റ്റേഴ്സ് കളിച്ചുണ്ടാക്കിയെടുത്ത ഇമ്പാക്റ്റ് വെറും ആറ് മത്സരങ്ങൾ കൊണ്ടാണ് പി പ്രശാന്ത് എന്ന മലയാളി താരം ഇന്റർ കാശിയിൽ ഉണ്ടാക്കിയെടുത്തത്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള ആറ് വർഷക്കാലം അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിൽ കളി കളിച്ചപ്പം കേവലം രണ്ട് ഗോളുകൾ മാത്രമാണ് അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞത്. അതേസമയം ഇന്റർ കാശിയിലേക്ക് വന്ന കേവലം ആറ് മത്സരങ്ങൾക്കുള്ളിൽ അദ്ദേഹം നേടിയത് രണ്ട് ഗോളുകളാണ്. അതായത് ആറ് വർഷം ബ്ലാസ്റ്റേഴ്സിൽ കളിച്ച് നേടിയ അതേ രണ്ട് ഗോളുകളുടെ എണ്ണം തന്നെ അദ്ദേഹം ആറ് മത്സരം കൊണ്ട് ഇന്റർ കാശിയിൽ നേടിയിട്ടുണ്ട്. ഒരു അസിസ്റ്റും ഇന്റർ കാശിയിൽ അദ്ദേഹം നേടിയിട്ടുണ്ട്. അപ്പം ഈ ഇന്റർ കാശി ഒരു I league ക്ലബ്ബാണ് എന്ന് പറഞ്ഞ് വേണമെങ്കിൽ ചില ആളുകൾക്ക് വില കുറച്ച് പറയാമെങ്കിൽ പോലും അങ്ങനെ വില കുറച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഈ I league club തന്നെയാണ് ഇന്ത്യൻ സൂപ്പർ ലീഗിലെ റണ്ണേഴ്സപ്പ് ആയിട്ടുള്ള ഇന്ത്യയിലെ one of the most successful ക്ലബ്ബായിട്ടുള്ള ബംഗളൂരു F സിയെ സൂപ്പർ കപ്പിൽ നോക്കൗട്ട് ചെയ്ത് പരാജയപ്പെടുത്തി തിരികെ നാട്ടിലേക്ക് അയച്ചത്. സോ ഇന്റർ കാശിയുടെ കരുത്തിനെ അങ്ങനെ വില കുറച്ച് പറയാനൊന്നും പറ്റില്ല. ഏതായാലും ഇന്റർ കാശിക്ക് വേണ്ടി കേവലം ആറ് മത്സരങ്ങളിൽ നിന്ന് രണ്ട് ഗോളുകൾ നേടി അദ്ദേഹം ആറ് വർഷം കൊണ്ട് ബ്ലാസ്റ്റേഴ്സിൽ നേടിയ രണ്ട് ഗോളുകൾക്കൊപ്പം എത്തിയിട്ടുണ്ട്. ഏതായാലും അഹ് പ്രശാന്ത് തന്റെ കരിയറിൽ മറ്റൊരു ഉയർത്തെഴുന്നേൽപ്പിന് തന്നെയാണ് ഇപ്പം ആ, സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും അദ്ദേഹം ലോൺ അടിസ്ഥാനത്തിൽ ചെന്നൈയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് അദ്ദേഹം ആ, നമ്മുടെ പഞ്ചാബിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ അദ്ദേഹം എത്തിച്ചേർന്നിരിക്കുന്നത് ഇപ്പം നമ്മുടെ ഇന്റർ കാശിയിലാണ്. അവിടെ അദ്ദേഹത്തിന് നല്ലൊരു കരിയർ ബിൽഡ് ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കാം.